Hello friends, welcome back to my YouTube channel Kutty vlogs. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് കരുതി. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഇരുന്ന് കണ്ണാടി നോക്കിയപ്പോൾ എൻ്റെ മുഖത്ത് മൊത്തം മുഖക്കുരുവും നല്ലപോലെ ടാൻ അടിച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് വെച്ചിടാം. അങ്ങനെയാണ് വീട്ടിൽ തൈരുണ്ട്. അപ്പം ഞാൻ അതിനുവേണ്ടി പുളിയില്ലാത്ത തൈരാണേ, പുളി കുറവുള്ള തൈരെടുത്തിട്ടുണ്ട്. പിന്നെ അതും പയറുപൊടിയില്ലേ, പയറുപൊടി, ചെറിയ പയറിൻ്റെ പയറുപൊടിക്കകത്ത് തൈര് ഒഴിച്ച് നല്ലപോലെ ഇളക്കി ഒരു ഫേസ് പാക്ക് ആക്കാമെന്ന് വിചാരിച്ച് നല്ലപോലെ ഇളക്കണം. പിന്നെ ഇങ്ങനെ ഈ ഇളക്കി ഇളക്കി നല്ല അവസാനത്തെ ആ ഒരു റിസൾട്ടുണ്ടല്ലേ, രണ്ട് സാധനങ്ങളിങ്ങനെ ഇളക്കി ഇളക്കി നല്ല തിക്കായിട്ട് അത് നല്ല സംഭവം. എനിക്ക് അതുകൊണ്ട് ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനങ്ങനെ ഇളക്കി നല്ല തിക്കാക്കണം. നല്ല തിക്കാക്കിയിട്ട് വേണം പയറുപൊടിയും തൈരുമാണേ ഇളക്കി നല്ല തിക്കാക്കിയിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ഇങ്ങനെ ഭയങ്കര ഓരോ വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോയ്ക്കകത്തൊക്കെ ഓരോരുത്തർ ഇങ്ങനെയൊക്കെ നല്ല ഫേസ് പാക്കൊക്കെ മുഖത്തിടുന്നത് നല്ല ഭംഗിയായിട്ടിടുന്നത്. പക്ഷേ ഞാനത്ര എക്സ്പേർട്ടല്ല, എക്സ്പീരിയൻസും ഇല്ല. അങ്ങനെ ഞാൻ ഫേസ് കെയർ ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഒരു വീഡിയോ ഇടാം, മുഖത്തിന് ഇച്ചിരി മാറ്റങ്ങൾ വരുന്നെങ്കിൽ വരട്ടെ, അതിന് വേണ്ടി. അപ്പോൾ അതേ കണക്ക് വീഡിയോ കാണുന്ന കണക്ക് തന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. വേറെ ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിളായിട്ടുള്ള ഐറ്റംസാണ് കാണുമല്ലോ, തൈരും പിന്നെ പയറ് പൊടിയും. പയറിത് ഞാൻ കുറച്ച് മറ്റേ ചെറുപയറെടുത്തിട്ട് പൊടിച്ചതാണ്, വീട്ടിൽ മിക്സിയിലെ ജാറിനകത്തിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതിനകത്ത് ഇത്തിരി എടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ എൻ്റെ ഫേസിൽ ഇതുവരെ അങ്ങനെ വലിയ ക്രീമുകൾ, അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചുള്ള ക്രീമുകൾ, അങ്ങനെ ബ്യൂട്ടി മെറ്റീരിയൽസ് ഒന്നും ഇട്ടിട്ടില്ല. സൺസ്ക്രീന് അങ്ങനെയുള്ള സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഒരു വട്ടം ഞാൻ സൺസ്ക്രീൻ, അതായത് ഒരു വട്ടം ഞാൻ സൺസ്ക്രീൻ വാങ്ങിച്ചായിരുന്നു, അത് തീരും വരെ ഇട്ടിട്ടുണ്ട്. അല്ലാതെ പിന്നെ അങ്ങോട്ട് ഇട്ടിട്ടില്ല. എനിക്ക് സ്ഥിരമായിട്ടൊരു ഇങ്ങനെ സ്ഥിരം ഇന്നത് ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ഒരാളല്ല ഞാൻ, അങ്ങനെയൊന്നും ചെയ്യാറില്ല. മടിയാണ് മെയിനായിട്ടുള്ള റീസൺ, മടിയാണ്. ഞാൻ മടി കാരണം അങ്ങനൊന്നും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ പയർ പൊടിയൊക്കെ പൊടിച്ച് വെച്ചപ്പോഴേ അമ്മ പറഞ്ഞു, ഇത് വല്ലതും ഈ പാട്ടയിൽ ഒരു ആഴ്ചക്കുള്ളിൽ തീർക്കാതെ പാട്ടേ വല്ലതും ഇരിക്കുവാണെങ്കിൽ അതെൻ്റെ മോന്തയ്ക്ക് ഞാൻ തട്ടിയിട്ട് വരുന്നു. കാരണം ഇങ്ങനെ ഞാൻ ഓരോന്നും ചെയ്ത് വെക്കും. ചിലപ്പം കറ്റാർവാഴയൊക്കെ എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് വെക്കും. രണ്ട് ദിവസം അതൊക്കെ യൂസ് ചെയ്യും. പിന്നെ ഫ്രിഡ്ജിൽ ഇരുന്ന് ഫ്രിഡ്ജിൽ ഇരുന്ന് പഞ്ഞലായിട്ട് അവസാനം അമ്മയെടുത്ത് കളയേണ്ട ഒരവസ്ഥയൊക്കെ വരും.
അത് സ്ഥിരമായിട്ടൊന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ കരുതി ഇപ്പം എൻ്റെ ഈ ടാനും ആ മുഖക്കുരുവൊക്കെ പോകാൻ ഇതൊന്ന് ഒരാഴ്ച ഒന്ന് ചെയ്ത് നോക്കണം, ഒരാഴ്ച ഉറപ്പായിട്ടും ചെയ്യണം എന്നുള്ളൊരിതിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. ഒന്ന് നല്ലപോലെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തൊന്ന് ആക്കണ്ടേ, മുഖത്തത് നല്ലപോലെ പിടിക്കണമല്ലോ. എന്നെ ഇതിങ്ങനെ മസാജ് ചെയ്ത് വെക്കുവാന്നേ. അങ്ങനെ മസാജ് ചെയ്ത് അപ്പോൾ നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ ഇതാവും, മൊത്തത്തിൽ ഫേസ് മൊത്തത്തിൽ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഒരു 15 മിനിറ്റ് അത് കാണിക്കാൻ മറന്നുപോയി. 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ മുഖം കഴുകിയപ്പം നേരിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്ന കണക്ക് തന്നെ അത്രയ്ക്ക് നേരിട്ട് കളറിലൊരു
വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല ക്യാമറയിൽ. പക്ഷേ നല്ല മുഖത്ത് ഫേസൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്.